ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും fun tech ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഡിഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സോയ ഇല്ലേ, സോയ ചങ്ക്സ് ഇല്ലേ, എൻ്റെ ചെറിയൊരു സംഭവം. ഞാനെന്നാലും ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ വൈഫ് അന്നേരം പറഞ്ഞു ഞാൻ ഉണ്ടാക്കും, കറി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അന്നേരം അവിടെ മനസ്സിലെന്തോ ഒരു ഐഡിയ ഉണ്ട്, അത് വെച്ച് ഉണ്ടാക്കാന്നാ പറഞ്ഞു. എന്നിട്ട് അവള് നന്നായിട്ട് കുക്ക് ചെയ്യും. പക്ഷെ അവൾക്ക് ഒരു കുഴപ്പമുണ്ട്. ഞാൻ പല പ്രാവശ്യവും പറയുന്നുണ്ട്, പല വീഡിയോ ചെയ്യുമ്പോഴും പറയുന്നുണ്ട്, ഇത് നീ കുക്ക് ചെയ്യും, ഞാൻ വീഡിയോ എടുക്കാന്ന് പല പ്രാവശ്യവും പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര ചമ്മല, അതുകൊണ്ടാണ് വരാത്തത്. അന്നേരം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ ഇതുണ്ടാക്കാൻ വേണ്ടി ചെറിയ സോയയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മളത് സോയ പൊട്ടിച്ച് നമുക്കൊരു പാക്ക് ഇതിൻ്റെ പാത്രത്തിലൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ കുതിരാൻ വേണ്ടി ഇടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചത്. ആ വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാണ് നമ്മളിത് കഴുകാനെടുക്കുന്നത്, കഴുകിയെടുക്കുന്നത്. കണ്ടോ, 2-3 കഴുക്കെങ്കിലും കഴുകിയാൽ അത് വൃത്തിയാവുള്ളൂ. അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറണം, അകത്തുനിന്ന് ഇറങ്ങുന്ന കളറൊക്കെ ഒന്ന് മാറണം, എന്നാലേ വൃത്തിയാവുള്ളൂ. നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് നമ്മൾ ബീഫിൻ്റെ അകത്ത് നമ്മൾ കഴുകിക്കഴിഞ്ഞ് ഈ വെള്ളം ഇങ്ങനെ ഞെക്കിക്കളയുന്നൊരു പരിപാടിയല്ലേ, അതുപോലെ തന്നെ എടുക്കണം. കാരണം ഇതല്ലേ നമ്മൾ ഈ വെന്ത് വരുമ്പോൾ അല്ല ഫ്രൈ ഒക്കെ ചെയ്ത് വരുമ്പോൾ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരുന്നൊരു പരിപാടിയുണ്ട്. അതൊന്ന് ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. അതൊരു വൃത്തിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഉണ്ടോ ഇത്ര സാധനമുണ്ട്, സെറ്റ് ഉണ്ട്. മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കും. നമ്മൾ മുളക് നമ്മുടെ നാടൻ മുളക് പൊടി മുളകും കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്ത് പൊടിച്ചൊരു സാധനമാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി അതിൻ്റെ ചേർക്കും. ഏകദേശം ഒരു ടീസ്പൂണുള്ള സ്പൂൺ മല്ലിപ്പൊടി നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പിന്നെ ഗരം മസാലയും കുരുമുളകും കൂടെ ഒന്നിച്ച് പൊടിച്ചാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുക. അതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അതിൻ്റെ അകത്ത് ചേർത്ത് ഇളക്കാം. അതിന് മുമ്പായിട്ട് നമ്മളൊരു കോൺഫ്ലോർ അതിൻ്റെ ചേർക്കണം. ചെറിയൊരു സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല കോട്ടിങ് അതുപോലെ തന്നെ നിൽക്കണം, കോട്ടിങ് വിട്ടു പോകരുത് അതുപോലെ തന്നെ. പക്ഷേ കോട്ടിങ് വിട്ട് പോകത്തില്ല. നമ്മൾ ചിക്കൻ വറക്കുമ്പോഴൊക്കെ വിട്ടു പോകുന്ന പോലെ അങ്ങനെ വിട്ടു പോകത്തില്ല. ഇവത്തേന്ന് നമ്മൾ വെള്ളം കൂടെ എടുത്ത് കളഞ്ഞേക്കുന്നുണ്ട്. നല്ലതായിട്ട് നല്ല കോട്ടിങ്ങായിട്ട് നിൽക്കും. അന്നേരം മുട്ടയും കൂടെ പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ചേക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം അതിനകത്ത്. അതിന് ശേഷം നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം കണ്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ പച്ച ഇത് കറിവേപ്പില കുറച്ച് ഇട്ടോ വറുത്തൊക്കെ ഇടണതാണ്. അതിന് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ അത് ഒന്നിച്ച് കിടന്ന് മസാലയ്ക്കകത്ത് കിടന്നിട്ടേ വറുത്തൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്. കണ്ടോ, എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേണം നല്ലതായിട്ട് ഇളക്കി എടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. നല്ല സംഭവം. പണ്ട് കഴിച്ചിട്ടുണ്ട്, ഈ അടുത്ത കാലത്തെങ്കിലും കഴിച്ചിട്ടൊന്നും.
നമുക്കൊന്ന് ട്രൈ. സ്റ്റൗ അങ്ങോട്ട് കത്തിക്കുവാണല്ലേ, ഈ കടായി അങ്ങ് എടുത്ത് അടുപ്പിലിട്ട് വെക്കാം. അത് പെട്ടെന്ന് ചൂടായിക്കോളും. നമുക്ക് ഇതിൻ്റെ അതേ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ കയ്യിലിപ്പം വെളിച്ചെണ്ണയേ ഉള്ളൂ, നമ്മളതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കും. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ. നമുക്ക് ഇതുകൊണ്ട് തന്നെ വേണം നമുക്കിത് കറി ഉണ്ടാക്കാൻ, മസാല അതിൻ്റെ ഉണ്ടാക്കാനും ഇതുകൊണ്ട് തന്നെ വേണം, സവോളയെല്ലാം വഴറ്റാനും. അന്നേരം അതിനുള്ള ഇത് 2-3 പ്രാവശ്യമായിട്ടാണ് നമ്മളിത്. ആദ്യത്തെ പ്രാവശ്യത്തെ സംഭവം നമ്മളങ്ങ് സ്പൂണിൽ കോരി കോരി അങ്ങ് ഇട്ട് കൊടുത്തിങ്ങനെ വറുത്തിട്ട് എടുക്കുക കേട്ടോ. ഇടുമ്പോൾ ഒന്ന് നിരത്തി എടുക്കുക. നമ്മുടെ റോസ്റ്റ് കടല പോലെ ഇരിക്കും ഈ സാധനം ഇങ്ങനെ വറുത്ത് വരും കേട്ടോ. കറക്റ്റ് അതുപോലെ തന്നെ റോസ്റ്റ് കടല പോലെ തന്നെ ഇരിക്കും സാധനം. നമ്മളിത് വറുത്തപ്പോൾ തൊട്ട് നമ്മൾ ഇതിൻ്റെ രുചിയൊക്കെ നോക്കുന്നുണ്ട്. നല്ല വേണമെങ്കിലും ഇങ്ങനെ കഴിക്കാം ഇത്. കാരണം ഭയങ്കര റോസ്റ്റ് കടല നിങ്ങൾ തിന്നാൽ മതി. കാരണം ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് അത് വേണം ഇരുന്ന് വേണം തിന്നുകൊണ്ട് നമുക്ക് ഇരിക്കാം. പക്ഷെ നമ്മുടെ ഉദ്ദേശം അതല്ല. എന്തിനും ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി ഇതെടുത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്താൽ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു സെമി ഗ്രേവി എന്ന് പറയാനില്ല അതിൻ്റെ അകത്ത്. അത് നമ്മൾ ആദ്യം ചെയ്യുന്നത് പറഞ്ഞാൽ ആ ബാക്കി എണ്ണ ഇരുന്ന എണ്ണയ്ക്കകത്ത് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് കടുക് ഇട്ട് എല്ലാം പൊട്ടി സമയത്ത് എല്ലാം വിരിഞ്ഞ് ഉണ്ടായിരുന്നു. അത് കുറച്ച് പച്ചമുളക് അരിഞ്ഞു അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ കുറച്ച് സവോള ഉണ്ടായിരുന്നു. സവോള ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റി അങ്ങോട്ട് എടുക്കുക. അന്നേരം വഴറ്റി വരുന്ന സമയം നമ്മൾ ആവശ്യം കുറച്ച് നമ്മൾ മറ്റേ കുറച്ച് മഞ്ഞൾപ്പൊടി അതിൻ്റെ അധികം വലിയ മസാല കാര്യങ്ങളൊന്നും വേണ്ട. അതിന് കുറച്ച് മഞ്ഞൾ പൊടി നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. അന്നേരം നമ്മൾ സവോള ഉണ്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചെറിയൊരു ഗ്രേവി പോലെ എടുക്കാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. എന്നാലും നമ്മുടെ ഇപ്പോൾ സവോള നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇതിങ്ങനെ വഴറ്റി എടുക്കണം. വലിയ ഒത്തിരി പേസ്റ്റൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് ചെറിയൊരു കളറൊന്ന് മാറിയാൽ മതി. അന്നേരം നമ്മളതിനെ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യത്തെ മസാല കുറച്ച് മുളക് പൊടി, കൂടാതെ മല്ലിപ്പൊടി, ഗരം മസാല കൂടെ മിക്സ് ഇതിൻ്റെ നമ്മൾ ആദ്യം ഇത് വെക്കാൻ നേരത്തെ അത് ചേർത്തായിരുന്നു. ഇപ്പോൾ ഈ കറക്റ്റ് ബീഫിൻ്റെ മസാലയും കൂടെ അങ്ങോട്ട് അത് നന്നായി നല്ല കുറച്ച് നേരം ഇട്ട് വഴറ്റണം. നല്ല മൂത്ത് വരും. മൂത്ത് വന്നിട്ട് വേണം നമുക്കതിൻ്റെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച്, ചൂടുവെള്ളമോ പച്ചവെള്ളമോ എന്തെങ്കിലും ഒഴിച്ചാൽ മതി. എന്തെങ്കിലും ഒഴിച്ച് നല്ലതായിട്ടൊന്ന് തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കണം. കണ്ടോ, നന്നായിട്ടത് മൂപ്പിച്ചങ്ങ് കൊടുക്കണം. നല്ല ഇതായിട്ട് വരും. ഈ എണ്ണ ഇങ്ങോട്ട് തെളിഞ്ഞ് വരുന്ന സമയത്താണ് കുറച്ച് വെള്ളം അങ്ങോട്ട് അതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കണം. കണ്ടോ, വെള്ളം അങ്ങോട്ട് ഒഴിച്ച് നല്ല കറക്റ്റ് ഗ്രേവിയായി വരുന്ന സമയത്ത് വേണം നമ്മൾ മുമ്പ് വറുത്ത് വെച്ചിരുന്ന സോയാ ചങ്ക്സ് എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് നമുക്കിട്ട് ഇളക്കി കൊടുക്കാൻ. അങ്ങനെ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഉപ്പ് നമ്മളിതിൻ്റെ അകത്ത് നോക്കിയിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ വറക്കാൻ മാത്രം ഉപ്പിട്ടുള്ളായിരുന്നേ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തേക്കണം. എന്നിട്ട് ഇതുപോലെ നല്ല പരുവത്തിന് കിട്ടും. കണ്ടോ, റോസ്റ്റ് പോലെയൊക്കെ വരും. റോസ്റ്റല്ല, ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു സാധനം. ഇത് അടിപൊളിയായിട്ട് നമ്മൾ ഗോതമ്പ് ചെയ്ത് ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോടോ പൊറോട്ടയോടോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അടിപൊളി ഒരു.
അതിനപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവള് കുക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കാണാനൊക്കെ നല്ല കളറും ഉണ്ട്, നല്ല ഇതുണ്ട്. കഴിയുക അത് കുഴപ്പമില്ല. പക്ഷെ ഇതിൻ്റെ ഇറങ്ങി വരുമ്പം അത്യാവശ്യം എരിവുണ്ട്. കുറച്ചുകൂടെ എരിവ് കുറയ്ക്കുവാണെങ്കിൽ നല്ലതാണ്. അതെ, നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആട്ട കൊണ്ടൊരു ദോശ ഉണ്ടാക്കി, സമയം കിട്ടിയില്ല. അതുകൊണ്ട് സംഭവം സൂപ്പറാ കേട്ടോ. ഇറച്ചി മേടിച്ചില്ലെന്നുള്ള വിഷമമൊന്നും വേണ്ട, ഇത് മതി. ഓ.